ഹായ്, എൻ്റെ പേര് മിൻസിയ. ഞാനൊരു 7 വർഷത്തിൻ്റെ ഗ്യാപ്പിന് ശേഷമാണ് വീണ്ടും പഠിത്തത്തിലേക്ക് എത്തിയത്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറേ എന്തെങ്കിലും പഠിക്കണം എന്നുണ്ടായിരുന്നു. എന്തെടുക്കും ഏതെടുക്കും എന്നുള്ള കുറേ ഡൗട്ട് ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഡിഗ്രി എടുക്കാൻ വിചാരിച്ചു. ഡിഗ്രി ഉണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ലതല്ലേ? ഏത് കോഴ്സ് എടുത്താലും കുറച്ചുകൂടി വാല്യൂ ഉണ്ടാവും ഡിഗ്രി ഉണ്ടെങ്കിൽ. അപ്പം അങ്ങനെ ഞാൻ ഡിഗ്രി ഡിസ്റ്റൻസായി ചെയ്യാൻ വിചാരിച്ചു. അങ്ങനെ ഇൻസ്റ്റഗ്രാം വഴിയാട്ടോ ഞാൻ learnwise കുറിച്ച് അറിഞ്ഞത്. അപ്പോൾ അവൾക്ക് മെസ്സേജ് അയച്ചു, ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അയച്ചു, അതുപോലെ തന്നെ ഡെമോ ക്ലാസ്സൊക്കെ അയച്ചു തന്നു. അപ്പോൾ ഓക്കെ ആണെന്ന് തോന്നി. കാരണം ക്ലാസ്സൊക്കെ കേട്ടപ്പോൾ നല്ല ക്ലാസ്സാണ്. ഞാൻ ഇത്രയും ഗ്യാപ്പിന് ശേഷം വന്നുകൊണ്ട് ഒരാളെ ഹെൽപ്പില്ലാതെ പഠിച്ചു പോവാന്ന് പറയുമ്പോൾ എനിക്ക് കോൺഫിഡൻസ് ഇല്ല ആ കാര്യത്തിൽ. അപ്പം learnwise ഭയങ്കര ഹെൽപ്ഫുള്ളാണെന്ന് തോന്നി. ഞാൻ അങ്ങനെ ജോയിൻ ചെയ്ത്. ഞാൻ ഈ ലാസ്റ്റ് സെപ്റ്റംബറിലാണ് ജോയിൻ ചെയ്തത്. അപ്പം എനിക്ക് എക്സാമും കാര്യങ്ങളൊന്നും ആയിട്ടില്ല. അതെന്താകും എന്നുള്ളത് പേടിയുണ്ട്. പക്ഷേ ഞാൻ നോക്കിയപ്പം learnwise ക്ലാസ്സും കാര്യങ്ങളും മോക്ക് ടെസ്റ്റും ഒക്കെ അടിപൊളിയാണ്. പിന്നെ എനിക്കൊരു മെൻ്ററുണ്ട്, മുബീന മാം. ആളും ഇടയ്ക്ക് വിളിച്ചും കാര്യങ്ങളൊക്കെ ചോദിക്കും. കുറേ നല്ല ഹെൽപ്ഫുള്ളാണ് ആ കാര്യത്തിൽ. അപ്പം പിന്നെ എന്താ വെച്ചാൽ ഞാൻ സയൻസാണ് എടുത്തിന് +2. അപ്പോൾ ഞാൻ കൊമേഴ്സാണ് എടുത്തത്. അപ്പോൾ അതെന്താകും എന്നുള്ള ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഓക്കെയാണ്. ക്ലാസ്സോ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് ക്ലാസ്സൊക്കെ. അപ്പോൾ ഇനിയും എനിക്കൊന്നും ആയിട്ടില്ല. ഞാൻ ഇപ്പം learnwise ജോയിൻ ചെയ്തിട്ടുള്ളൂ, ഡിഗ്രി ജോയിൻ ചെയ്തിട്ടുള്ളൂ, എക്സാമും കാര്യങ്ങളൊക്കെ വരുന്നുള്ളൂ. അപ്പോൾ ഇതുവരെയും ഞാൻ നല്ല സാറ്റിസ്ഫൈഡ് ആണ് ഈ കാര്യത്തിൽ, learnwise കാര്യത്തിൽ. അപ്പോൾ ഇനി അങ്ങോട്ടും learnwise ഹെൽപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും നല്ല പ്രതീക്ഷയുണ്ട്.